ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ഭാരതപ്പുഴ തീരത്തെ പുൽക്കാടുകൾക്ക് തീപിടിച്ച് പൊള്ളലേറ്റ് മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. തവനൂർ തൃപ്പയ്യൂർ സ്വദേശി ആനന്ദനാണ് മരിച്ചത്.
ഭാരതപ്പുഴയിൽ മഞ്ചാടിക്ക് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മണിയോടെയാണ് പുൽക്കാടുകൾക്ക് തീപിടിച്ചത്. തിരൂരിൽ നിന്നും പൊന്നാനിയിൽ നിന്നും വന്ന അഗ്നിസേനാംഗങ്ങളും കുറ്റിപ്പുറം പോലീസും രക്ഷാപ്രവർത്തകരായ റഷീദ് കുറ്റിപ്പുറം, റഫീഖ്, മണി എന്നിവരും ചേർന്നാണ് തീ നിയന്ത്രിച്ചത്. ഇതിനിടെയാണ് കത്തിക്കരിഞ്ഞ പുരുഷന്റെ മൃതദേഹവും കണ്ടെത്തിയത്. മഞ്ചാടിയിലുണ്ടായ തീപിടുത്തത്തിൽ തവനൂർ തൃപ്പല്ലൂർ സ്വദേശി ആനന്ദനാണ് ദാരുണമായി മരണപ്പെട്ടത്. ഇന്ന് കാലത്താണ് മരിച്ച ആളെ തിരിച്ചറിഞ്ഞത്. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ നിന്നും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.